ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഇന്നത്തെ ഉച്ചക്കത്തെ തോരൻ ക്യാബേജ് തോരനാണ്. അതിനായിട്ട് നമ്മൾ ക്യാബേജ് നന്നായിട്ട് ചെറുതായിട്ട് അരിഞ്ഞെടുത്തു. അതോടൊപ്പം തന്നെ എരിവിന് ആവശ്യത്തിനുള്ള പച്ചമുളക് ചേർത്തു. ചെറിയൊരു സവോളയും കൂടെ അരിഞ്ഞെടുത്തു. ആവശ്യത്തിന് തേങ്ങയും നമ്മൾ ചിരണ്ടിയെടുത്തു. എന്നിട്ട് ഈ കടുക് താളിച്ച്, കടുക് താളിക്കുമ്പോൾ നമ്മൾ ഉള്ളിയും മുളകും കടുകും ഒക്കെ നമ്മൾ എണ്ണയിലിട്ട് താളിച്ചെടുത്തു, മൂപ്പിച്ചെടുത്തു. അപ്പം തന്നെ ഒരു നാലഞ്ച് തരി ഉലുവയും കൂടെ ചേർത്തു. അപ്പം ക്യാബേജ് വെക്കുമ്പോൾ ഉലു ഉലുവ മൂപ്പിച്ച് എടുക്കുകയാണെങ്കിൽ നല്ലൊരു ടേസ്റ്റ് ഉണ്ട്. ഉലുവയോ അല്ലെങ്കിൽ ചെറുപയർ പരിപ്പോ ഉഴുന്നിൻ്റെ പരിപ്പോ ഒക്കെ നമ്മൾ ക്യാബേജ് തോരൻ വയ്ക്കുമ്പോൾ നമ്മൾ കടുക് താളിക്കുന്ന ഒപ്പം തന്നെ മൂപ്പിച്ച് ഇടാറുണ്ട്. പിന്നെ നമ്മൾ ആ കൂട്ട് നമ്മൾ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തു. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് രണ്ട് മിനിറ്റ് അടച്ച് വെച്ച് നമ്മൾ ഇളക്കി വാങ്ങി കഴിയുമ്പോഴേക്കും വളരെ പെട്ടെന്ന് തന്നെ നമ്മുടെ ക്യാബേജ് തോരൻ കറി റെഡി ആയിട്ടുണ്ട്. ഇന്നത്തെ നമ്മുടെ ഉച്ചക്കത്തേക്കുള്ള തോരൻ എന്ന് പറയുന്നത് ക്യാബേജ് തോരനാണ്. എല്ലാവരും ചെയ്യുന്നതാണ്, കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടമാണ്. നമ്മൾ ഈ ക്യാബേജ് തോരൻ വയ്ക്കുമ്പോഴേക്കും നമ്മൾ ഈ കൂട്ടിൻ്റെ ചേർത്ത് അല്പം മഞ്ഞൾപ്പൊടി, നിറം കിട്ടുന്നതിനായിട്ട് മഞ്ഞൾപ്പൊടി ഇടും. പിന്നെ മഞ്ഞൾപ്പൊടി ഇടുന്നത് എന്തിനാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിലെന്തെങ്കിലും നമ്മൾ നട്ടു വളർത്തുന്നതാണല്ലോ, അപ്പം എന്തെങ്കിലും പുഴുവിൻ്റെ അംശം അങ്ങനെ ആവശ്യമില്ലാത്ത നമുക്ക് ദോഷകരമായിട്ടുള്ള എന്തെങ്കിലും പദാർത്ഥങ്ങളുണ്ടെങ്കിൽ ഈ മഞ്ഞൾ അതിനെ നിർവീര്യമാക്കും. അപ്പം നമ്മളെല്ലാ കറിയിലും മഞ്ഞൾ ചേർക്കാറുണ്ട് അല്ലേ? നമ്മൾ വിചാരിക്കും കളറിന് വേണ്ടിയിട്ടാണ് അല്ലെങ്കിൽ ടേസ്റ്റിന് വേണ്ടിയിട്ടാണെന്ന്. പക്ഷേ നമ്മുടെ ഉള്ളിൽ വയറ്റിൽ എത്തുന്ന നമുക്ക് ആവശ്യമില്ലാത്ത അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിന് കേടുള്ള എന്തെങ്കിലും പദാർത്ഥങ്ങൾ നമ്മുടെ ആഹാരത്തോടൊപ്പം വയറ്റിലെത്തുവാണെങ്കിൽ അതിനെ നിർവീര്യമാക്കാനുള്ള ഒരു കഴിവ് കൂടി മഞ്ഞളിനുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ മഞ്ഞൾ കറിയിലൊക്കെ ഉൾപ്പെടുത്തി നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. അപ്പം നമ്മുടെ ക്യാബേജ് തോരൻ റെഡി ആയിട്ടുണ്ട്. Thank you കൂട്ടുകാരെ. അടുത്തൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. എല്ലാവർക്കും നമസ്കാരം. Thank you കൂട്ടുകാരെ. Thank you, thank you.